പോയിട്ട് കാണില്ലല്ലോ.
ദേ ചേച്ചി വരണ്ടാ.
എവിടെ?
ദേ മാലെടുത്ത് കൊടുത്താ.
മിണ്ടാണ്ടിരിക്കും. ഡീസൻ്റ് ആകും, ഡീസൻ്റ് ആകും.
ഞാൻ പോവാണേ.
നീ എന്താ രാവിലെ തന്നെ?
നീ എന്താ ഫോൺ എടുക്കാണ്ടിരുന്നേ? മെസ്സേജും ചെയ്തില്ല.
എടി അത് നല്ല തിരക്കായിരുന്നു.
അതെ, ഞാൻ പൊട്ടത്തിയൊന്നുമല്ല. എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിന്റെ കളിയൊക്കെ.
ആ
കുറച്ച് ദിവസമായി നീ ഇത് തുടങ്ങിയിട്ട്. എടോ, എനിക്കും ഇങ്ങനെയൊക്കെ ചെയ്യാനറിയാം, മനസ്സിലായാ?
എന്നാ പോയി ചെയ്യും.
പിന്നെ നിന്നെ അമ്മ അന്വേഷിച്ചിരുന്നു.
എന്തിന്?
നീ ചെടിയോ മറ്റോ കൊടുക്കാന്ന് പറഞ്ഞായിരുന്നില്ലേ?
ഹാ, അതൊന്ന് വെറുതെ നിന്നെ കാണാൻ വേണ്ടി പറഞ്ഞല്ലേ.
അപ്പൊ എന്നെ കാണണ്ടേ?
എടാ താനെന്തിനാ എഴുതാപ്പുറം വായിക്കണത്?
അല്ല, വെറുതെ പറയുന്ന സ്വഭാവം നിനക്കുണ്ടെന്ന് മനസ്സിലായി. വീട്ടിലെ സിറ്റുവേഷൻ വളരെ സീരിയസ് ആണ്. ഞാൻ എല്ലാം നിന്നോട് തുറന്നു പറഞ്ഞു. എന്നിട്ടുമാണ് നിന്റെ ഈ കളി. ആ പാലക്കാട് നിന്ന് വന്നിട്ടുള്ള കല്യാണാലോചന അച്ഛനമ്മയ്ക്കൊക്കെ എന്ത് താല്പര്യമാണെന്ന് നിനക്കറിയോ? വീട്ടിലെഴുന്നേറ്റ് ഉടൻ തുടങ്ങും അതിനെ ചൊല്ലിയുള്ള ബഹളം. ഓസ്ട്രേലിയ, സ്വന്തം വീട്, അച്ഛന്റെ കാറ്, മണ്ണാങ്കട്ട എന്നിങ്ങനെ കുറെ കൂട്ടം കാര്യങ്ങൾ എല്ലാം കൂടെ വലിച്ചെറിഞ്ഞെനിക്ക് എങ്ങോട്ടെങ്കിലും ഓടിപ്പോവാൻ തോന്നുവാ. അതിനിടയ്ക്ക് നീയും കൂടെ ഇങ്ങനെ കളിച്ചാ ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും തോന്നണില്ല. നീ പറ, ഞാൻ എന്താ ചെയ്യണ്ടേ?
എടോ, വീട്ടുകാരെല്ലാം പറയണത് നമ്മുടെ നന്മയ്ക്കാ. അതാദ്യം കഴിക്കും, പിന്നെ മധുരിക്കും. അപ്പം അതുകൊണ്ട് വീട്ടുകാർ പറഞ്ഞ അന്തസ്സുള്ള ഓസ്ട്രേലിയക്കാരനെ കല്യാണം കഴിച്ചിട്ട് താൻ സുഖമായിട്ട് ജീവിക്കും. ഞാൻ പ്രാർത്ഥിക്കാം.
ഏയ്
തിരിഞ്ഞോക്കല്ലടാ.
എന്താണ്?
അമ്മൂൻ്റെ കാര്യം ഭയങ്കര കഷ്ടത്തിലാണ്.
അതിലും കഷ്ടത്തിലാണ് എൻ്റെ കാര്യം.
നിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ആദ്യമേ അവളുടെ കാര്യം. എടാ, ഈ നാട്ടിൽ കല്യാണത്തിന് പെണ്ണിന്റെ സന്തോഷത്തിനേക്കാളും പ്രാധാന്യം കൊടുക്കുന്നേ അവർക്ക് അവരുടെ അന്തസ്സിനാ. അത് നമ്മളെ സംബന്ധിച്ചു കൊടുക്കരുതടാ.
ഏ
അവൾക്ക് ഒരാൾ ഇഷ്ടമാണെങ്കിൽ ആ കല്യാണം നടത്തി കൊടുക്കണമെന്നേ, അതല്ലേ വേണ്ടത്.
എന്നാ ഞാൻ എൻ്റെ കാര്യം വീട്ടിൽ പറഞ്ഞാലോ?
ഏയ് നിന്റെ കാര്യം വേണ്ടി പറയണ്ട, അടിയുടെ പെരുന്നാളായിരിക്കും.
ഏ എനിക്ക് പേടിയാണ്.
പക്ഷെ ഇതൊന്നും അന്തസ്സല്ല.
അന്തസ് വേണമെങ്കിൽ പൈസ ഉണ്ടാക്കണം, പൈസ വേണമെങ്കിൽ ബിസിനസ് ചെയ്യണം. നമുക്ക് അന്ന് കുറെ കാർ വാഷ് ചെയ്തല്ലോ.
എടാ, അതിന് പൈസ വേണ്ടേ?
ആ ദേ വരണേ.
എന്താണ് ഒരു വൈക്ലഭ്യം?
ഒന്നുമില്ല, പോയാരെന്തേ?
ആ ആ അത് ഡീലായി. രണ്ട് മുപ്പതിന്. ഇതാ നിന്റെ മുപ്പത്. ആ പിന്നെ നല്ലൊരു കോള് വന്നിട്ടുണ്ട്.
ഏ
ഒരു സായിപ്പുണ്ട് എറണാകുളത്ത്. പുള്ളിക്കാരൻ്റെ അപ്പനപ്പന്മാരായിട്ട് ഇവിടെയാണ്. പുള്ളിക്കാരൻ ലണ്ടനിൽ എന്തോ പഠിത്തമൊക്കെ കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്. അയാൾക്ക് നല്ല ഒരു ഓടുന്ന കണ്ടീഷനിലുള്ള വിൻറ്റേജ് കാർ വേണം.
ഈ വിൻറ്റേജ് കാറെന്ന് പറയുമ്പോ
എത്ര പഴയ കാറാണോ അത്രയും പൈസ കൂടുതൽ കിട്ടും. പക്ഷെ ഓടുന്ന കണ്ടീഷനായിരിക്കണം.
എടാ അതിപ്പോ എവിടെ നിന്ന് കിട്ടുക?
ഈ മോറിസ് മൈനർ, ബേബി ഹിന്ദുസ്ഥാൻ അങ്ങനത്തെ പഴയ സാധനങ്ങളില്ലേ?
പക്ഷെ അതവിടെ നിന്ന് കിട്ടും.
എടാ ഈ സെക്കൻഡ് ഹാൻഡ് ഷോറൂമിലൊക്കെ ഞാൻ വിളിച്ചു ചോദിച്ചു. പക്ഷേ എട്ടും പത്തും ഒക്കെയാണ് ചോദിക്കുന്നത്. നമുക്കൊന്നും കിട്ടപ്പോക്കെ ഉണ്ടാവില്ല.
ആ അതിപ്പോ അവിടെ നിന്ന് കേട്ടാ.
അടിച്ചു മാറ്റിയാലും കുഴപ്പമില്ല, സായിപ്പ് അത്ര ഡീസൻ്റ് ഒന്നുമല്ല.
അടിച്ചു മാറ്റാനാ?
ഈ എന്താണോ ആദ്യമായിട്ട് കേൾക്കുന്ന പോലെ?
അതല്ല.
ആ
എത്ര കിട്ടും?
ഒരു സിക്സ്റ്റി ഫിഫ്റ്റി ഫിഫ്റ്റി എടുക്കാം. മൂന്ന് നിങ്ങൾക്കും മൂന്ന് എനിക്കും.
ആ
ഉം, ഉം.
ഓക്കെ. ആടാ, കുറച്ച് കഴിഞ്ഞ് വർക്ക്ഷോപ്പിലോട്ട് വാ, കല്യാണം ഉറപ്പിച്ച എൻ്റെ പാർട്ടിയുണ്ട്.
ഉം.
ആഹാ.
ഉം.
പൈസ കിട്ടിയില്ലേ?
ഉം, എന്തീ? ആ ഇല്ല, വാങ്ങട്.
തരണില്ലേ? ഏ ഹൈ, ചിരിക്കണ ഗാന്ധി.
ബോസ്, പഞ്ചവർണ്ണൻ.
സാധനം എവിടെ?
സാധനമൊക്കെ സേഫായ സ്ഥലത്തുണ്ട്.
ഉം.
അതിനുമുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്ത് കാര്യം?
പൈസയുടെ കാര്യം. അതല്ല, എനിക്ക് അഞ്ചു കോടി വേണം.
അതിലുണ്ടടാ പൈസ.
മൂന്നല്ല, അഞ്ചു കോടി.
ഇപ്പൊ ഒന്ന് കിട്ടിയില്ലേ? മൂന്നൊന്നും നാല്. ഇനി ഒന്നുകൂടി കിട്ടിയാ ശരിയാവില്ലേ?
അടിയൊന്നും എനിക്ക് വലിയ പുത്തരിയൊന്നുമല്ല. അഞ്ചു കോടി കിട്ടണം. തൽക്കാലം ചെല്ല്. കോൺഫാബുലേഷൻ കഴിഞ്ഞിട്ടൊന്ന് വിളിക്ക്.
ഉം. സദാശിവൻ വിളിക്കുന്ന പറഞ്ഞേക്കാം അവനോട്.
പറയാം. സദാശിവൻ നിങ്ങളെ വിളിക്കും.
സദാശിവനായാലും ശരി പരമശിവനായാലും ശരി, എനിക്കെൻ്റെ അഞ്ചു കോടി കിട്ടണം.
ഡാ, ആ ജോൺസൺ ഡോക്ടറെ ഒരു ആമക്കാറില്ലേ,
ആ അതോടോ, അത് വെറുതെ ഭംഗിക്ക് വെച്ചേക്കണല്ലേ?
അതയാൾ ഓടിക്കാത്തല്ലേ?
അതൊന്നും എനിക്കറിയില്ല, ഞാൻ അത് ഇതുവരെ ഓടണാണ്ടല്ല.
അത് ഓടും.
അതെങ്ങനെ?
അത് വിട്, നമ്മളിപ്പോൾ അയാളുടെ വീട്ടിലേക്കല്ലേ പോണേ.
പിന്നെ
ഞാൻ എന്താ പഠിച്ചേക്കണേന്ന് നിനക്കറിയും?
പ്ലസ് ടു അല്ലേ?
അല്ല മണ്ട, ഡിപ്ലോമ.
അതിലിതൊക്കെ ഓടിപ്പിക്കോ?
മോനെ, രണ്ട് മിനിറ്റ് കൊണ്ട് ഏത് ലോക്കും ഞാൻ തുറക്കും.
ആ ആ ഏ അമ്പോ വാ.
ആ
എടുത്തിട്ടോ.
എന്നാലും ചേച്ചി നിന്നെ തല്ലിയത്?
അറിയില്ല.
എന്നാലും നിന്നെ തല്ലിയെന്ന് പറ.
എടാ അറിയില്ല എന്ന് പറഞ്ഞില്ലേ?
അറിയില്ല. ആ അപ്പോ
നീ ഒരു കാര്യം മനസ്സിലാക്കണം.
ആ അതെന്ത് കാര്യാ?
എടാ ഇങ്ങനെ കുണു കുണു ചോദ്യം ചോദിക്കാൻ എളുപ്പമാണ്, പക്ഷേ ഉത്തരം പറയാൻ ബുദ്ധിമുട്ട്.
ആ
കേട്ടല്ല?
ആ
നീ ഇവിടെ നിക്ക്.
ആ ആ ഏത് വണ്ടി?
ഞാൻ പോയി വണ്ടി എടുത്തിട്ട് വരാം. എടാ ജെറി പറഞ്ഞ വണ്ടി
എവിടുന്ന്?
ഇവിടെന്ന്.
ആ ഇതാ പട്ടാളക്കാരൻ്റെ വീടല്ലേ?
എടാ ഇയാളിവിടെ ഒറ്റയ്ക്കാ.
ആ ആ
ഇയാളുടെ വീട്ടിൽ ഒരു വിന്റേജ് കാറുണ്ട്.
ആ
തലേ ദിവസം അടിച്ച് ഫിറ്റ് ആയതുകൊണ്ട് രാവിലെ പത്ത് മണിക്ക് എണീക്കുള്ളൂ.
ആ ഓ ആ
മനസ്സിലായ? ആ,
അപ്പൊ താക്കോലോ?
Good question.
ആ ആ
പണ്ട് ഇതിന്റെ ലോക്ക് കേടായപ്പോ നോക്ക് നന്നാക്കിയത് ഞാനാ.
ആ ആ ഏ അടിപൊളി.
അപ്പേ നീ ഇവിടെ നിൽക്ക്, ഞാൻ കയറട്ടെ.
ആ ഞാനും വരട്ടെ?
നീ വരണ്ട.
എനിക്കും കൂടി കണ്ടുപിടിക്കാലോ.
കണ്ടുപിടിക്കാനുള്ള മെച്യൂരിറ്റി നിനക്കായിട്ടില്ല. നീ ഇവിടെ ആൾക്കാർ വരണ്ടോ നോക്കണം, മിണ്ടാണ്ട് നോക്കണം. ദേ മിണ്ടാണ്ട്.
ആ നോക്കി കയറിക്കോ. വണ്ടി കിട്ടിയില്ലേ?
വണ്ടി കിട്ടിയില്ല,
ഇതെന്താ ഇങ്ങനെ നടക്കണേ?
സ്പീഡിലടക്കാൻ.
എന്നിട്ട് പതുക്കെയാണല്ലോ നടക്കണേ.
എടാ ഇതറിയാനുള്ള മെച്യൂരിറ്റി നിനക്കായിട്ടില്ല.
ആ ആ ആ അയ്യോ, ഇതെന്ത് പറ്റി?
വേഗം വാ. ഏ എന്തും പറ്റീന്നാ?
ആ നിക്കട്ടെ, ഞാൻ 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 ഓടില്ല, ഓടില്ല.
ഓടിക്കോടാ. എന്നാ നീ കൊടുക്ക്. ഓടാ ഓടാ ഓടാ.
നാല് കോടിക്കൊന്നും നടക്കില്ല. It is impossible. ഈ കൊള്ളക്കാരുടെ ഇതേപോലെ ചീപ്പ് ബാർഗൈനിങ് അന്ന് ശരിയായ നടപടിയല്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങളും ഒരു രീതിയിൽ കൊള്ളക്കാരല്ലേ, നല്ല വെള്ളിട്ട കൊള്ളക്കാർ. ശരി, ഫൈനൽ സെറ്റിൽമെന്റ് നാലര കോടി രൂപയ്ക്കാണ് deal.
Okay, thank you.
Okay, എന്തായാലും ചർച്ച ചെയ്തിട്ട് വിളിക്കാം. It is going to be a day of this year man. ഹോ.
ഇത് വല്ലതും നടക്കോ?
അതല്ലേ നടക്കണത്.
എന്നിട്ട് കാണിക്കണേ.
നീ ആ പ്രയാഗനെ വിളിച്ചേ.
ആ
അമ്മേ
എന്തായി, തീരുമാനിച്ചോ?
യെസ്.
ഒരു രൂപ കുറവാണെങ്കിൽ ഞാൻ സാധനം തരില്ല.
കാർലോസ്, ഫണ്ട് റെഡിയാണ്.
Good boy. ശരി, ഞാൻ അവിടെ പുഴക്കരയിലുണ്ട്, നിങ്ങളുടെ എസ്റ്റേറ്റിന്റെ ബാക്കിൽ. വരുമ്പോൾ ആ നോട്ടെണ്ണ മെഷീൻ കൂടെ എടുത്തോ.
<laughs> അത് സെറ്റാക്കാം.
പറഞ്ഞത് തെറ്റി തന്നെ അറിയാലോ, ഞാൻ ലോസാ. കാർലോസ് കാർലോസ് കാർലോസ്.
എടുക്കല്ല.
ഈ പഴയ കാറിന് നമ്മ ഇനി എവിടെ പോവും?
ഏ എടാ, ആ വണ്ടി ഉണ്ടോ?
ഏ ആ
ആ തടിമേറണ്ടേ വണ്ടി എടുത്തോണ്ട് പോയല്ലോ.
ആ കെടുക്കെടുക്കെടുക്ക.
ഏ
ആ
ബാ,
ആ ചേട്ടാ വണ്ടിയിൽ താക്കോലുണ്ട്.
കേറ് കേറ് കേറ്.
കേറ് കേറ് കേറ്, വേഗം കേറ് വേഗം കേറ്.
തള്ളി അപ്പുറത്തോട്ട് ഇടല്ലേ.
നീങ്ങിരിക്കാണ്ട് വേഗം എടുക്ക് എടുക്ക് എടുക്ക്.
കാലും തള്ളി.
പോട്ടെ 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 പോട്ടെ.
വേറെ എന്തെങ്കിലും ലാൻഡ്മാർക്ക് ഉണ്ടോ? ഓക്കെ, വാ വാ വാ. എനിക്കൊന്ന് ചെന്നൈ വരെ പോകണം, ചെറിയ മീറ്റിംഗ് ഉണ്ട്. ഓക്കെ. എന്താടാ കുട്ടന്മാരെ? ഏ ഏ?
കാർ.
ചേട്ടാ ഈ വണ്ടിയൊക്കെ ചെറിയ എടുക്കോ?
എന്റെ പൊന്നു മോനെ, നിനക്കേ വണ്ടി കുറിച്ച് അറിയാൻ പാടാത്തോണ്ടാ.
ആ
ഇത് പൊളിക്കാറല്ലേ, നമുക്കേ നല്ല കാശ് കിട്ടും.
ആ ആ അപ്പൊ അവരോ?
എന്താണ് എടാ, അവന്മാർക്ക് വരാൻ വണ്ടിയില്ല.
ആ
നീ ആ ജെറി വിളിച്ചേ വിളിച്ചേ വിളിച്ചേ.
ആ ഹലോ, എന്തുവണ്ടി?
ചേട്ടാ ഒരു പഴയ കാർ കിട്ടിയിട്ടുണ്ട്. അത് അതൊന്നും അറിയില്ല, പഴയ കോടസയാ.
ഏതാ മോഡല്?
മോഡല് ഒരു ചൊമല കാറാണ്, ചുമല കാറ് അല്ലേ? ഏ
ചുമല നിന്റെ.
എടാ തൊണ്ണൂറ്റാറ് മോഡല്, തൊണ്ണൂറ്റാറ് മോഡല്.
എടാ
ആ ആ
അമ്പോ പോളി. ആരുടെയാടാ?
അതൊന്നും അറിയില്ല. മൂന്നാല് തടിമാരെ തടിമാരെ
ഏ നമ്പർ പ്ലേറ്റോ?
നമ്പർ പ്ലേറ്റോ?
ഞങ്ങൾ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
ആ ഓക്കെ ഓക്കെ. എടാ പെട്ടെന്ന് അവിടെ പാർട്ടി തുടങ്ങിട്ടോ.
ആ ആ കട്ടി കട്ടി നോക്കിക്കോ, ഇത് സൈറ്റാ.
ആ ആ ആ.